ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. vyasabharatham കഥ കേൾക്കാം. vyasabharatham കഴിഞ്ഞ ദിവസം വായിച്ചിരുന്നത് എല്ലാവരും ഓർക്കുന്നുണ്ടാകുമെന്ന് കരുതട്ടെ. കന്യാഹരണം എന്ന ഭാഗമായിരുന്നു വായിച്ചിരുന്നത്. അർജുനൻ സുഭദ്രയെ വിവാഹം കഴിക്കുന്ന ഭാഗമായിരുന്നു അത്. vyasabharatham രചയിതാവ് Mayyanad C V Kunjuraman, Publishers Devi Book Stall, Srungapuram, Kodungallur. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. കന്യാശുൽക്കം. അർജുനൻ സുഭദ്രാഹരണം ചെയ്തു എന്നുള്ള വർത്തമാനം കേട്ട് ക്രോധപരവശനായ ബലദേവൻ പാണ്ഡവന്മാരോട് പടയ്ക്ക് പുറപ്പെടുവാൻ സന്നാഹം കൂട്ടി. എന്നാൽ ശ്രീകൃഷ്ണന്റെ സന്ദർഭോചിതങ്ങളായ സാമോക്തികളാൽ അദ്ദേഹം ശാന്തതയെ അവലംബിച്ചു എന്ന് മാത്രമല്ല, സോദരിയായ സുഭദ്രയെയും വരനായ അർജുനനെയും തിരികെ വിളിച്ചു സമ്മാനിച്ചയക്കണമെന്നും ആ ശുദ്ധാത്മാവ് അഭിപ്രായപ്പെട്ടു. യാദവന്മാർ അതിനായി അർജുനനെ അനുധാവനം ചെയ്തു. അവരുടെ ഉദ്ദേശത്തെ തെറ്റിദ്ധരിച്ച് അർജുനൻ ക്രോധത്തോടുകൂടി തിരിഞ്ഞുനിന്ന് അവരോട് സമരത്തിന് സന്നദ്ധനായി. എന്നാൽ അർജുനന്റെ ബാഹുപരാക്രമം പ്രത്യക്ഷമായി കണ്ടറിഞ്ഞ സുഭദ്ര താൻ നിമിത്തം തൻ്റെ വംശക്കാർക്ക് നാശം സംഭവിക്കരുതെന്ന് കരുതി അർജുനനെ പറഞ്ഞ് സമാധാനപ്പെടുത്തിക്കൊണ്ട് യാദവന്മാർക്ക് കൂടെ എത്തുവാൻ നിർവാഹമില്ലാത്ത വേഗത്തിൽ കുതിരകളെ ഇളക്കിവിട്ട് രഥം പായിച്ചു അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു. അനുധാവനം നിഷ്ഫലമെന്ന് കണ്ട് യാദവന്മാർ മടങ്ങി ദ്വാരകയിൽ ചെന്ന് വിവരമറിയിച്ചു. അർജുനൻ സുഭദ്രയോടുകൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തി. എന്നാൽ നേരെ രാജധാനിയിൽ ചെല്ലാതെ പുരദ്വാരത്തിൽ നിന്ന് ഒരു വിളിപ്പാടകലെയുള്ള ഗോശാലയിൽ ചെന്നിരുന്നു കൊണ്ട് സുഭദ്രയോട് പറഞ്ഞു, ഭദ്രേ, നീ മുമ്പേ പോയി ദ്രൗപദിയെ കാണണം. ഞാൻ മുമ്പേ ചെന്ന് കണ്ടാൽ എന്നോട് പക്ഷേ പരുഷം പറഞ്ഞേക്കാം. ഭവതി വേഷം മാറി ചെന്നാൽ ദ്രൗപദി സന്തോഷപൂർവം സ്വീകരിച്ച് സൽക്കാരവാക്കുകൾ പറയും. അതു പിന്നെ മാറ്റി പറയുകയുമില്ല. സുഭദ്ര അങ്ങനെ ആവാമെന്ന് സന്തോഷത്തോടെ സമ്മതിച്ചു. അർജുനൻ ഉടൻ തന്നെ ഗോപാലന്മാരെ വരുത്തി അവിടെയുള്ള ചെറുപ്പക്കാരികളായ ഗോപികകളിൽ ചിലരെ കൂടി സുഭദ്രയോടൊരുമിച്ച് കൊട്ടാരത്തിൽ ചെന്ന് ദ്രൗപദിയെ കാണാൻ അയക്കണമെന്ന് പറഞ്ഞു. സുഭദ്ര രക്താംബരം ധരിച്ചു ഗോപസ്ത്രീകളുമായി പുറപ്പെട്ടു. കൊട്ടാരത്തിലെത്തി ആദ്യം തന്നെ കുന്തിദേവിയെ വന്ദിച്ചു. അനന്തരം ദ്രൗപദിയെ ചെന്ന് വണങ്ങി. തേജസ്വിനിയായ സുഭദ്രയുടെ വിനയമധുരമായ നില കണ്ട് ആകൃഷ്ടയായ ആ മനസ്വിനി സന്തോഷപൂർവം എഴുന്നേറ്റ് സുഭദ്രയെ പിടിച്ച് ഉത്സംഗത്തിലിരുത്തി ആശ്ലേഷിച്ചു.
നിന്റെ വരൻ നിസ്സപ്തനായി തീരട്ടെ എന്ന് അനുഗ്രഹിച്ചു. പ്രവാസം കഴിഞ്ഞ് അർജുനൻ ചില യാദവന്മാരോടുകൂടി മടങ്ങിയെത്തിയിരിക്കുന്നു എന്നുള്ള വർത്തമാനം കേട്ട് ആഹ്ലാദഭരിതരായി ഓടിക്കൂടിയ പൗരവന്മാരാൽ അനുഗതനായിട്ട് അർജുനൻ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. സുഭദ്രാർജുനന്മാർ സുഖമായി ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിച്ചേർന്ന വർത്തമാനം ദ്വാരകയിൽ അറിവ് കിട്ടിയ ഉടൻ തന്നെ ഉഗ്രസേന മഹാരാജാവും വസുദേവ ബലദേവത്യാദി പ്രമുഖരായ യാദവന്മാരും ശ്രീകൃഷ്ണനോടുകൂടി അർജുനന് ഹരണദ്രവ്യവും കൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പുറപ്പെട്ടു. സ്വസ്വോപഹാരങ്ങൾ ഓരോരുത്തർ പ്രത്യേകമായും കരുതിയിരുന്നു. യാദവന്മാരുടെ ആഗമന വൃത്താന്തം അറിഞ്ഞ് യുധിഷ്ഠിരൻ നഗരത്തെ യഥായോഗ്യം അലങ്കരിക്കുവാൻ കൽപ്പന കൊടുത്തു. ധ്വജപതാകാദികൾ നാനാഭാഗങ്ങളിലും ഉയർന്നു. രാജപാതകൾ തൂത്തുവെടിപ്പാക്കി സുഗന്ധദ്രവ്യങ്ങൾ തളിച്ച് പുഷ്പങ്ങൾ വിതറി മോടി പിടിപ്പിച്ചു. ചന്ദനച്ചാറും അകിലിൻ പുകയും കൊണ്ട് നഗരം പരിമളപൂർണമായി. നകുല സഹദേവന്മാർ മുൻകൂട്ടി ചെന്നെതിരേറ്റു ബലദേവ ശ്രീകൃഷ്ണന്മാരെ പരിവാരസമേതം സാഘോഷം പട്ടണത്തിൽ പ്രവേശിപ്പിച്ചു. കൊട്ടാരത്തിലെത്തി പാണ്ഡവയാദവന്മാർ പരസ്പരം ആചാരോപചാരങ്ങളും കുശലപ്രശ്നങ്ങളും നടത്തി. യുധിഷ്ഠിരൻ ബന്ധുമാനായി എന്ന് വിചാരിച്ചു കുന്തിദേവി കൃതാർത്ഥയായി. യാദവന്മാർ കൊണ്ടുവന്ന ധനോച്ഛയും സുഭദ്രയ്ക്ക് സമ്മാനപ്പടി നൽകി തുടങ്ങി. വജ്രവൈഡൂര്യാദി നവരത്നങ്ങൾ, പലതരത്തിലുള്ള ഭൂഷണങ്ങൾ, ചൗക്കാളങ്ങൾ, മേൽവിരിപ്പുകൾ, പുതപ്പുകൾ, വ്യാഘ്രചർമ്മങ്ങൾ മുതലായ അനേകം വിശേഷ വസ്തുക്കൾ ആദ്യമായി തന്നെ സുഭദ്രയ്ക്ക് സമ്മാനിച്ചു. യുവാക്കൾക്ക് രസം കൂടും വൈവാഹിക മഹോത്സവം ഏഴു ദിവസത്തേക്ക് ഇന്ദ്രപ്രസ്ഥത്തിൽ വളരെ ആഘോഷമായി നടത്തി. അനന്തരം ശ്രീകൃഷ്ണൻ സഹോദരിക്ക് സ്ത്രീധനം കൊടുക്കാൻ ആരംഭിച്ചു. അതിൻ്റെ വിവരം പറഞ്ഞാൽ ഇക്കാലത്ത് ആർക്കും വിശ്വാസം വരികയില്ല. എന്നാൽ ഭാരതഭൂമിയിൽ ഐശ്വര്യം നൃത്തം ചെയ്തിരുന്ന ഒരു സുവർണകാലത്തിൻ്റെ വിശേഷങ്ങളാണ് വിവരിക്കുന്നതെന്ന് വായനക്കാർ ഓർക്കേണ്ടതാണ്. പൊന്നണിഞ്ഞ് കിങ്കിണി കിലുങ്ങുന്ന നന്നാലശ്വങ്ങളെ പൂട്ടിയ തേരുകൾ ആയിരം, കുട്ടികളോടുകൂടിയ വെള്ളപ്പശുക്കൾ പതിനായിരം, പൊന്നും ചങ്ങലയും പൊന്നും തോട്ടിയുമുള്ള കൊമ്പനാനകൾ ആയിരം, ഇവയെല്ലാം ശ്രീകൃഷ്ണൻ കൊടുത്തു. വെൺമതി പോലെ വെളുത്ത പെൺകുതിരപ്പട ആയിരം, ശസ്ത്രജാലങ്ങളോടുകൂടി ശസ്ത്രജാലങ്ങളോടുകൂടി കാമ്പോജം ബൽഹികം, സൈന്ധവം മുതലായി പ്രസിദ്ധിപെറ്റ യുദ്ധാശ്വങ്ങൾ അമ്പതിനായിരം, വേഗമേറുന്ന കോവർ കഴുതകൾ ആയിരം, ചെറുപ്പക്കാരികളും സുന്ദരികളുമായ ദാസികൾ ആയിരം, നല്ല വെൺമുത്തുമാല നൂറ്, കൃത്രിമവും അകൃത്രിമവും മാറ്റേറിയവയുമായ മനുഷ്യഭാരം സ്വർണം പത്തു ലക്ഷം, ഭൂഷണങ്ങൾ നൂറ് ഭാരം ഇവയെല്ലാം പിതാവായ വസുദേവൻ നൽകി. പവിഴമാല ആയിരം, സുവർണ പാദപീഠങ്ങൾ, വിരിപ്പിട്ട സുവർണാസനങ്ങൾ ഇവ അനവധി. ഇവയെല്ലാം ബലദേവൻ കൃഷ്ണസോദരിക്ക് വാത്സല്യപൂർവം സമ്മാനിച്ചു. എന്തിനേറെ വിസ്തരിക്കുന്നു, ദ്വാരകാരത്നസാനുവിൽ നിന്ന് അനവസാനമായ ധനരത്നങ്ങൾ വസ്ത്രകമ്പളഫേനിലമായി രഥഹസ്തിഗ്രാഹ സമേതമായി അശ്വശൈവാല സമ്മിളിതമായി ഇന്ദ്രപ്രസ്ഥ രത്നാകരത്തിലേക്ക് പ്രവഹിച്ചു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലോ. സ്ത്രീധനമെല്ലാം യുധിഷ്ഠിരൻ സന്തോഷപൂർവം ഏറ്റുവാങ്ങി. വിവാഹ മഹോത്സവം കഴിഞ്ഞു. കുറേ ദിവസത്തേക്ക് കൂടി യാദവന്മാർ ഇന്ദ്രപ്രസ്ഥത്തിൽ സുഖഭോഗങ്ങൾ അനുഭവിച്ച് വിഹരിച്ച ശേഷം അവർ യാത്രയ്ക്കൊരുങ്ങി. ശുദ്ധാത്മാവായ ബലഭദ്രൻ സോദരിയായ സുഭദ്രയെ പിടിച്ച് തലോടിക്കൊണ്ട് ഇവളെ ഇതാ ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദ്രൗപദിയുടെ കയ്യിൽ കൊടുത്തു. അനന്തരം മാതൃശ്വാസാവായ കുന്തിദേവിയെ നമസ്കരിച്ച് അനുഗ്രഹി അനുഗ്രഹവും വാങ്ങി ബലദേവാദികൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് മടങ്ങി. ശ്രീകൃഷ്ണൻ ബാല്യത്തിൽ ഗോപാലബാലന്മാരുമായി വിഹരിച്ചിരുന്ന യമുനാ പുളിനത്തിൽ അർജുനനോടുകൂടി മുപ്പത്തിനാല് ദിവസത്തേക്കും കൂടി വിനോദാർത്ഥം താമസിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നു. അടുത്ത ദിവസം പുസ്തകം അഞ്ച് രാജസൂയം സഭാമണ്ഡപം എന്നുള്ള ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ കൂടി ചെയ്യുക. Thanks for watching.